ആലപ്പുഴ മണ്ഡലത്തിലെ യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായി കെ.സി. വേണുഗോപാൽ രംഗത്തെത്തിയതോടെ കോൺഗ്രസ് പ്രവർത്തകരും സജീവമായി. ചുവരെഴുത്തും പോസ്റ്റർ പ്രചാരണവും ആരംഭിച്ചു. ശക്തമായ ത്രികോണ മത്സരത്തിനാണ് ആലപ്പുഴ മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത്.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായി കെ.സി. വേണുഗോപാലിനെ പ്രഖ്യാപിച്ചതോടെ പ്രവർത്തകർ സജീവമായി. കെ.സി. വേണുഗോപാലിനായി ചുവരെഴുത്തുകളും പോസ്റ്ററുകളും പതിച്ചു. കരുനാഗപ്പള്ളിയുടെ വിവിധ മേഖലകളിൽ പ്രചാരണം യു.ഡി.എഫ് പ്രവർത്തകർ സജീവമാക്കി. യുഡിഎഫ്, ഐഎൻടിയുസി നേതാക്കളുടെ നേതൃത്വത്തിലാണ് ചുവരെഴുത്ത് ഉൾപ്പെടെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നത്.
വടക്കൻ മലബാറിൽ നിന്ന് കേരളത്തിന്റെ കിഴക്കിന്റെ വെനീസായ ആലപ്പുഴയിലെത്തി എംഎൽഎ ആയി, സംസ്ഥാന മന്ത്രിയായി, എംപി ആയി, രണ്ടു തവണ കേന്ദ്രമന്ത്രിയായി, അതുപോലെ റെയിൽവേ വികസനം ഉൾപ്പെടെ ഈ മണ്ഡലത്തിന്റെത് മാത്രമല്ല, കേരളത്തിന്റെ സർവതോന്മുഖമായ വികസനത്തിൽ, റെയിൽവേ വികസനത്തിൽ ഉൾപ്പെടെ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് ശ്രീ കെ.സി. വേണുഗോപാലിന്. ഇവിടെ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ കാണുന്ന എക്സ്പ്രസ് ട്രെയിനുകൾക്ക് പലതിനും സ്റ്റോപ്പ് വാങ്ങിക്കുന്നതിനും ഈ സ്റ്റേഷൻ ന്റെ എന്തെങ്കിലും വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല.
കോൺഗ്രസിന്റെ രാജ്യത്തെ ഈ പൊതുതെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയം ഏകദേശം പൂർത്തീകരിച്ചിരിക്കുന്നു. കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലേക്കും യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി ഞങ്ങൾക്കൊക്കെ പ്രിയങ്കരനായ ശ്രീ കെ.സി. വേണുഗോപാൽ തന്നെ ആകണമെന്ന് ആലപ്പുഴയിലെ കോൺഗ്രസ്സുകാർ മാത്രമല്ല, ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും ആഗ്രഹിച്ചതാണ്. ആ ആഗ്രഹം ഹൈക്കമാൻഡ് നടപ്പിൽ വരുത്തിയതിൽ വളരെയധികം ആഹ്ലാദത്തിലാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ.
രാജ്യത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ഉൾപ്പെട്ടിട്ടുണ്ട്. കെ.സി. വേണുഗോപാൽ സ്ഥാനാർത്ഥിയായതോടെ യുഡിഎഫ് ക്യാമ്പുകളും സജീവമായി. ശക്തമായ ത്രികോണ മത്സരത്തിലാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം സാക്ഷ്യം വഹിക്കുക. News bureau, Karunagappally.